ഓം നമോ നാരായണായ. ആത്മസഹോദരരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് പ്രാണായാമം, അതായത് അഷ്ടാംഗ യോഗയിലെ നാലാമത്തെ ചുവടായ പ്രാണായാമത്തെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കിയിരിക്കുന്ന പ്രാണായാമം എന്നതിൻ്റെ അർത്ഥം ശരിയാണോ, അല്ല ഭാരതീയ ദർശനത്തിൽ അതെങ്ങനെ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. പ്രാണായാമം എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചിരിക്കുന്നത് ശ്വാസോച്ഛ്വാസ നിയന്ത്രണം എന്നാണ് നമ്മളുടെ ധാരണ. അത് പക്ഷേ ശരിയാണ് താനും, ഒരർത്ഥത്തിൽ അത് ശരിയാണ്. ശ്വാസോച്ഛ്വാസം നിന്നാൽ ചിലപ്പോൾ പ്രാണൻ പോയി എന്നാണല്ലോ നമ്മളൊക്കെ വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ പ്രാണനും ശ്വാസവും രണ്ടാണ്. പ്രാണനും ശ്വാസവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. പ്രാണരക്ഷ ശ്വാസം വഴി മാത്രം ആണ്. പ്രാണശക്തി ഊർജിതമാക്കുന്നതും ശ്വാസം വഴിയാണ്. അപ്പോൾ പ്രാണശക്തി നിയന്ത്രണം ശ്വാസ നിയന്ത്രണം വഴിയാണ് എന്നർത്ഥം. പ്രാണൻ എന്നതിന് ശ്വാസം എന്ന് അർത്ഥം കൽപ്പിക്കുന്നു. എന്നാൽ പ്രാണശക്തി എന്ന മറ്റൊരു ശക്തി ഉണ്ട്, നമ്മുടെ ഉള്ളിൽ ഉണ്ട്. ആ ശക്തിയാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും ആധാരമാണ്. നമ്മളൊക്കെ അതിനെ ചിലപ്പോൾ ആത്മാവ് എന്ന് വിളിക്കാറുണ്ട്. ചിലരത് ശ്വാസം എന്ന് മാത്രമായും കരുതാറുണ്ട്. എന്നാൽ ശിവപുരി ബാബയുടെ ദർശനപ്രകാരം ചിത്തം സ്വഭാവത്തിൻ്റെ അഥവാ സങ്കല്പങ്ങളുടെ ഒരു സമുച്ചയമാണെന്നിരിക്കുമ്പോൾ പ്രാണൻ ശരീരത്തിൻ്റെ പ്രവർത്തന ശക്തികളുടെ ഒരു സമുച്ചയമാണ്. ചിത്തം എന്ന പോലെ തന്നെ ഇതിൻ്റെ യഥാർത്ഥ സ്വഭാവമോ ഇതിൻ്റെ രൂപമോ നമുക്കറിയാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ആകാശത്തിലുള്ള രണ്ട് ഗുണങ്ങളാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പരമാണു മുതൽ വലിയ നക്ഷത്ര സമൂഹങ്ങൾ വരെയുള്ള എല്ലാ സൃഷ്ടികൾക്കും ആധാരമാകുന്നത്. പഞ്ചഭൂതങ്ങളെന്ന് നാം അറിയുന്ന രയി പ്രാണൻ ചലനങ്ങളുടെയും ശക്തിയുടെയും കാരണഭൂതൻ.
ബ്രഹ്മാണ്ടമാകെ വ്യാപിച്ചു കിടക്കുന്ന ഈ പ്രാണന്റെ സമഷ്ടി രൂപത്തെ വേദ ഉപനിഷത്തുകളിൽ മാതരിസ്മ എന്ന് പറയുന്നു. ഈ മാതരിസ്മാവാണ് ബ്രഹ്മാണ്ടത്തെ മുഴുവൻ നയിക്കുന്നത്. വ്യഷ്ടി രൂപത്തിൽ രയീപിണ്ഡങ്ങളിൽ ഈ മാതരിസ്മയുടെ അംശമുണ്ടെങ്കിൽ അത് ചലനശക്തിയുള്ള പ്രാണിയായി ഭവിക്കും. വ്യഷ്ടിരൂപത്തിലുള്ള ഈ പ്രാണികളിലെ പ്രാണനെ നാം ജീവൻ എന്ന് വിളിക്കും. വേറൊരു വിധത്തിൽ നമ്മൾ പറയുവാണെങ്കിൽ അചരങ്ങളായ ചരിക്കാൻ കഴിയാത്ത രയീപിണ്ഡങ്ങളിൽ വ്യഷ്ടിരൂപത്തിൽ പ്രാണശക്തി പ്രവേശിക്കുമ്പോൾ അവ ചരങ്ങളായി മാറും, അവ ചരിക്കാൻ കഴിയുന്നവയായി മാറും. ആത്മാവെന്നാൽ ദൈവാംശമാണ്. പ്രാണൻ അഥവാ ജീവൻ ദൈവസൃഷ്ടിയുമാണ്. ആത്മാവ് ദൈവത്തിന്റെ വ്യഷ്ടിരൂപമാണെങ്കിൽ പരമാത്മാവ് രൂപമില്ലാത്ത ദൈവത്തിന്റെ സമഷ്ടിരൂപമാണ്. അതുപോലെ മാതരിസ്മ ദൈവസൃഷ്ടിയായ ശക്തിയുടെ സമഷ്ടിരൂപമാണ്. മാതരിസ്മ എന്ന ജീവൻ വ്യഷ്ടിരൂപവും. ദൈവത്തിന് പ്രാണനും രൂപവുമില്ല. ഭൗതികമോ വസ്തുനിഷ്ഠമോ ആയ വ്യാഖ്യാനങ്ങൾക്കൊക്കെ അതീതമാണ് ദൈവം. രയീ നിർമ്മിതമായ ഈ ഭൂഗോള പരിധിക്ക് അപ്പുറമുള്ള ആകാശത്തെ നാം വിളിക്കുന്ന പേരെന്താണ്? ശൂന്യാകാശം. എന്നാൽ അത് ശൂന്യമല്ലെന്ന് മാത്രമല്ല, അതിൽ നിന്നാണ് ഈ ബ്രഹ്മാണ്ടത്തിൽ കാണുന്ന അണുസഞ്ചിത വസ്തുക്കളെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഈ സൃഷ്ടികൾക്കെല്ലാം കാരണം മാതരിസ്മയുമാണ്. അതിനാൽ തന്നെ ആകാശം വസ്തുനിഷ്ഠമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് പറയാം അത് അണുവിനാൽ നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ അണുക്കൾ നമ്മുടെ ദൃഷ്ടിക്ക് കാണാനോ ചിത്തത്തിന് വിലയിരുത്താനോ കഴിയാത്തത്ര സൂക്ഷ്മമാണ്. ഭാരതീയ ദർശനങ്ങളിൽ നാലു തരം അണുക്കളെ കാണുന്നുണ്ട്. അണു, പരമാണു, സൂക്ഷ്മാണു, അതിസൂക്ഷ്മാണു. സൂര്യപ്രകാശത്തിൽ പറന്നു നടക്കുന്നതായി കാണപ്പെടുന്ന ഏറ്റവും ചെറിയ അണുക്കളെയാണ് അണു എന്ന് പറയുക. ഒരു പദാർത്ഥത്തെ മനുഷ്യസാധ്യമായത്ര സൂക്ഷ്മമായി വിഭജിച്ച് കിട്ടുന്ന സൂക്ഷ്മകണങ്ങളെ നമ്മൾ പരമാണു എന്ന് പറയും. ഒരണുവിൽ ഏകദേശം കോടാനുകോടി പരമാണുക്കൾ ഉണ്ടാകാം. ഈ പരമാണുക്കളിലും അണുക്കളിലും നിർമ്മിതമായ പദാർത്ഥങ്ങളെ നമ്മൾ സ്ഥൂല വസ്തുക്കൾ എന്ന് പറയുന്നു. പരമാണുവിനെ വേണമെങ്കിൽ നമ്മൾക്ക് ആറ്റമായി കണക്കാക്കാം. ഒരു പരമാണുവിനേക്കാൾ എത്രയോ ചെറുതാണ് സൂക്ഷ്മാണു. കോടാനുകോടി സൂക്ഷ്മാണുക്കൾ ഒരു പരമാണുവിന് തുല്യമെന്ന് കരുതുന്നു. അതിലും എത്രയോ ചെറുതാണ് അതിസൂക്ഷ്മാണുകണങ്ങൾ.
നമ്മൾ കാണുന്ന ഈ ശൂന്യാകാശത്തിൽ ഈ സൂക്ഷ്മാണുക്കളും അതിസൂക്ഷ്മാണുക്കളും നിറഞ്ഞു നിൽക്കുകയാണ്. പ്രാണൻ അഥവാ മാതരിസ്മ എന്ന് പറയുന്നത് ഈ ബ്രഹ്മാണ്ടം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സൂക്ഷ്മാണുക്കളുടെ ഊർജമാണ്. സൂര്യനെയും ചന്ദ്രനെയും മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള ഏതിനെയും സൃഷ്ടിക്കാനും വളർത്താനും തകർക്കാനും ഈ പ്രാണശക്തിക്ക് കഴിയും. ഈ പ്രാണശക്തിയെ സ്വാധീനിക്കുന്ന തപസ്യയാണ് നമ്മുടെ യോഗിമാരുടെ പ്രാണായാമം. പ്രാണനെ ഗ്രഹിക്കാനും സ്വാധീനിക്കാനും കഴിഞ്ഞാൽ ഒരുവൻ സർവശക്തനായി എന്നാണ് യോഗിമാർ പ്രാണായാമത്തിലൂടെ കണ്ടെത്തുന്നത്. അതിനാണവര് ഈ പ്രാണായാമം ചെയ്യുന്നത് തന്നെ. വിചാരം, വികാരം തുടങ്ങിയ മാനസിക ആത്മീയ പ്രവർത്തനങ്ങൾക്ക് ആധാരം അതിസൂക്ഷ്മാണുവാണ്. ഇത് മാനസികമാണെങ്കിൽ പോലും പ്രവർത്തന ശക്തിയായതിനാൽ മാതരിസ്മയായി തന്നെ കണക്കാക്കുന്നു. അണുക്കളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് സ്പർശം വഴി, ഗന്ധം വഴി, രസം വഴിയൊക്കെ അറിയാവുന്ന അണുക്കളുണ്ടല്ലോ. അല്ലെങ്കിൽ അണുകുംഭങ്ങളോ അത് ആദ്യത്തെ കൂട്ടത്തിൽ കൂട്ടാം. രണ്ടാമതായി അപ്പോൾ ഈ ആദ്യത്തെ അണുക്കൂട്ടങ്ങളെ നമ്മൾ സ്ഥൂല തത്വം എന്ന് പറയും. ജ്ഞാനേന്ദ്രിയങ്ങൾക്ക് അതീതമായതിനെ സൂക്ഷ്മതത്വം എന്നും പറയും. അപ്പോൾ ശൂന്യാകാശത്തിലെ അണുക്കളെ നമ്മൾ സൂക്ഷ്മതത്വം, സ്ഥൂല തത്വം എന്നിങ്ങനെ രണ്ടായി തിരിക്കുന്നു. ആധുനിക ശാസ്ത്രം വസ്തുശൂന്യമാണ് ആകാശം എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വൈദ്യുത തരംഗങ്ങൾ ആകാശത്തുകൂടി സഞ്ചരിക്കുന്നുണ്ടല്ലോ. എന്തിൽ തരംഗങ്ങൾ ഉണ്ടാകുന്നു? എങ്ങനെ നമുക്ക് ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമൊക്കെ വാർത്താ ഉപഗ്രഹങ്ങളാണ്. ഇന്നത്തെ ശാസ്ത്രം എത്രമാത്രം വളർന്നിരിക്കുന്നു. ഈ പ്രകാശ തരംഗങ്ങൾ, ശബ്ദ തരംഗങ്ങൾ എല്ലാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഒരാള് അമേരിക്കയിലിരിക്കുന്ന ഒരാളുമായി നേരിൽ കണ്ട് ബന്ധം പുലർത്തി സംസാരിക്കാൻ കഴിയുന്ന വണ്ണം നമ്മുടെ ശാസ്ത്രം വളർന്നിരിക്കുന്നു. എന്നാൽ സകല ശക്തികളുടെയും ആധാരമായ ഈ സൂക്ഷ്മാണുക്കളെ പറ്റി ശാസ്ത്രം ചിന്തിക്കുന്നില്ല. ഭാരതീയ വിചാരധാരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് തത്വങ്ങളെ മാത്രമല്ല, സർവതത്വങ്ങളുടെയും ആധാരമായ മൂലതത്വത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊന്നും അറിയാൻ ബാക്കിയില്ല എന്ന് വരുന്ന എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സത്യം പരമസത്യം. അതറിഞ്ഞാൽ ഇനി ഒരു സത്യവുമില്ല അറിയാൻ. അല്ലെങ്കിൽ അതിനെ കേവല ജ്ഞാനം. ഇതിലെത്തിപ്പെടാനാണ് നമ്മുടെ യോഗികളെല്ലാം തന്നെ ശ്രമിക്കുന്നത്. അത് അഗ്നിശക്തിയെയോ കാന്തശക്തിയെയോ ചലനശക്തിയെയോ പ്രകാശശക്തിയെയോ വിചാരശക്തിയെയോ എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അതിനെല്ലാം കാരണഭൂതനായ മാതരിഷ്മ അല്ലെങ്കിൽ പ്രാണൻ, ആ പ്രാണനെ തന്നെയാണ് നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് കണ്ടുപിടിക്കാൻ നമ്മുടെ ഭാരതീയ ദർശനം നടത്തുന്ന ശ്രമങ്ങളെല്ലാം തന്നെ. പ്രാണശക്തിയുടെ സൃഷ്ടികർത്താവായ ചേതനാതത്വം, അതായത് പരമസത്യത്തെയും ഈശ്വരനെയും അറിയുവാൻ മനസ്സിലാക്കുവാനാണ് നാം ഭാരതീയ ദർശനം ഉന്നം വെക്കുന്നത്. ഇപ്പോൾ ഒരു പുഷ്പത്തിന് മണമുണ്ട്. അത് നമ്മുടെ മൂക്കിലെത്തുന്നു, നമ്മുടെ നാസികയിലെത്തുന്നു. നമ്മൾ പറയും അത് വായുവാണ് എത്തിക്കുന്നത്. എന്നാൽ വായുവിന് ഗന്ധമില്ലല്ലോ. ഗന്ധം പരമാണുക്കളുടേതല്ല. പിന്നെ എന്താണ് അത്? പ്രകാശകണങ്ങൾ പോലെ തന്നെ സൂക്ഷ്മതത്വങ്ങളുടെ ഒരു തരം ചലനമാണ്. അവിടെ നിന്ന് ആ വായു ചലിച്ച് ഇവിടെ വരുമ്പോഴാണ് നമ്മൾക്ക് കിട്ടുന്നത് ആ മണം. അതേപോലെ രസം നമ്മൾക്കൊരു അനുഭൂതിയാണ്. ഒരു ജീവിയുടെ കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തനോന്മുഖമാക്കുന്നത് പ്രാണനാണ്. പ്രാണനില്ലെങ്കിൽ കർമ്മേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുകയില്ല, അത് വായുവല്ല. അപ്പോൾ ശ്വാസത്തിന്റെ ആവശ്യം എന്താണ്? അങ്ങനെയാണെങ്കിൽ പ്രാണനല്ല വായു എങ്കിൽ ശ്വാസമെടുക്കുന്ന നമ്മൾ വായുവല്ലേ, അതിൻ്റെ ആവശ്യം എന്താണ്? ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു കിടക്കുന്ന പ്രാണശക്തിയിൽ നിന്നും നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രാണശക്തിയെ നമുക്ക് പ്രദാനം ചെയ്യുക എന്നതാണ് വായുവിൻ്റെ കർമ്മം. ഇത് വായു നമ്മൾക്ക് എങ്ങനെയാണ് ഒരു മണത്തെ കൊണ്ട് തരുന്നത്, അതേപോലെ തന്നെയാണ് ഈ ശ്വാസത്തിൻ്റെ കർമ്മം ഇവിടെ. അത് നമ്മൾക്ക് കുറച്ചും കൂടെ ഒന്ന് വിശദമാക്കി നോക്കിയാൽ, ഒരു ശരീരത്തെ നമ്മളിപ്പോൾ വിചാരിക്കുക ഇതൊരു സ്റ്റീം എഞ്ചിനാണ്. അങ്ങനെ സ്റ്റീം എഞ്ചിനെ പ്രവർത്തനക്ഷമമാക്കുന്നത് സ്റ്റീമായിട്ട് നമ്മൾക്കിപ്പോൾ സ്റ്റീമാണ് പ്രാണൻ എന്ന് വിചാരിക്കുക. ഈ സ്റ്റീം വീണ്ടും വീണ്ടും പ്രവർത്തനക്ഷമമാകണമെങ്കിൽ അതിന് അഗ്നി കൊണ്ട് ഉത്തേജിപ്പിക്കണം. അതുപോലെ ഈ പ്രാണശക്തിയെ വീണ്ടും വീണ്ടും നമ്മൾ ഉത്തേജിപ്പിക്കണം. എന്തുകൊണ്ട്? അനന്തമായ മാതരിഷ്മയുടെ ശക്തി കൊണ്ട്.
ഇല്ലെങ്കിൽ പ്രാണശക്തി ക്രമേണ കുറഞ്ഞു പോകും. അങ്ങനെ ക്ഷയിക്കുമ്പോൾ ശരീരമാകുന്ന യന്ത്രം പ്രവർത്തനരഹിതവുമാകും. ഈ അവസ്ഥയാണ് മരണമെന്ന് നമ്മൾ പറയുന്നത്. ഈ പ്രാണനെ ശരീരത്തിൽ എത്തിക്കുക എന്ന പ്രവർത്തനമാണ് ശ്വാസം ചെയ്യുന്നത്. ഈ ശ്വാസം എന്ന പ്രവർത്തനം പോലും പ്രാണനാണ് ചെയ്യുന്നത്. അപ്പോൾ ശ്വാസകോശത്തെ ചലിപ്പിച്ച് പ്രാണവായുവിനെ ഉള്ളിലേക്ക് വലിക്കുന്നതും അതുപോലെ തന്നെ തിരിച്ചും ചലിപ്പിച്ച് അതിനെ പുറത്തേക്ക് തള്ളുന്നതും പ്രാണൻ തന്നെയാണ്. ഒരു മൂശാരി അയാളുടെ ഉലയിലിരുന്ന് പണി ചെയ്യുന്ന നോക്കുക. മൂശാരി ഉല ചലിപ്പിക്കുന്നത് കൊണ്ട് വായു ചലിക്കുകയാണല്ലോ, അല്ലാതെ വായു ചലനത്താൽ ഉല ഉലയുകയല്ല. എത്ര നേരം കൊണ്ട് വായുവിനെ ഉള്ളിലേക്ക് വലിക്കണം, എത്ര നേരം കൊണ്ട് പുറന്തള്ളണം എന്നീ നിർണയങ്ങളെല്ലാം ചെയ്യുന്നത് പ്രാണനാണ്. അപ്പോൾ വായു മാധ്യമമാണ്, പ്രാണൻ ശക്തിയാണ്. ഈ പ്രാണനാണ് അഞ്ച് മുഖ്യ ഇന്ദ്രിയങ്ങളെയും മറ്റിന്ദ്രിയങ്ങളെയും ഭൂതങ്ങളെയും പ്രവർത്തനക്ഷമമാക്കുന്നത്. പ്രാണന്റെ ശക്തി ക്ഷയിച്ചു നശിച്ചാൽ, മരിച്ചാൽ ഈ എണ്ണമറ്റ ഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും പ്രവർത്തനരഹിതമാകും. അതിനാൽ പ്രാണായാമം എന്ന് പറയുന്നത് ഈ പ്രാണനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനവും അതിനെ സ്വാധീനിക്കാനുള്ള വിധികളുമാണ്. അങ്ങനെ സമഷ്ടി പ്രാണൻ വഴി എല്ലാ ശക്തികളും ആർജിക്കുക എന്ന ലക്ഷ്യത്തിലാണ് യോഗിമാർ പ്രാണായാമം ചെയ്യുന്നത്. നമുക്കിന്ന് പ്രാണനെ പറ്റി ഒന്നും അറിയുകയില്ല. അറിയുന്നതിൽ കൂടി വേണം നമ്മൾ അറിയാത്തതിനെ അന്വേഷിക്കേണ്ടത്. ഇവിടെ അറിയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമുക്ക് ശ്വാസം കയറുന്നുണ്ട്, പോകുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അത് നമുക്ക് മാതരിസ്മയെ കുറിച്ചുള്ള അന്വേഷണത്തിന്, ആ പ്രാണനെ കുറിച്ചുള്ള അന്വേഷണത്തിന് നമ്മൾക്ക് ഈ ശ്വാസത്തെ ഉപയോഗിക്കാം. യഥാർത്ഥ പ്രാണായാമത്തിന് നമ്മളിൽ തന്നെയുള്ള പ്രാണന്റെ പ്രവർത്തന ശക്തിയുടെ ജ്ഞാനം വേണം. അതിന് ആ പ്രാണന് ശക്തി വേണം. ആ പ്രാണന് ശക്തി നൽകുന്ന ശ്വാസോച്ഛ്വാസത്തിൽ കൂടി തന്നെ നമ്മുടെ അന്വേഷണം ആരംഭിക്കേണ്ടി വരും. അതിനാൽ ഈ ശ്വാസ നിയന്ത്രണം വഴിയുള്ള പ്രാണായാമം നമുക്ക് പഠിക്കണം. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗമാണ്. അടുത്ത ഭാഗം നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. ഓം നമോ നാരായണായ.